ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്കൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഉണ്ണിയപ്പം നമ്മൾ സാധാരണ അരി ഇതാക്കിയിട്ടും ഒക്കെ വേണ്ടേ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ പുട്ടുപൊടി വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്കുള്ളൊരു ട്രിക്കും കൂടി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ നമ്മൾ പുട്ടുപൊടി വെച്ചിട്ടാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പാക്കറ്റ് പൊടി ഉണ്ടല്ലോ, ആ പൊടിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊരു ഗ്ലാസ് പുട്ടുപൊടി ഇതാ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അര ഗ്ലാസ് മൈദ വേണം കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്ലാസ് തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അളവിൽ തന്നെ എടുക്കുക. നമ്മൾ എന്തിലാണോ അളന്നെടുക്കുന്നത് പുട്ടുപൊടി വെച്ചെങ്കിൽ ആ ഒരു അളവിൽ തന്നെ എടുത്താൽ മതി. അപ്പോൾ അതാ അര ഗ്ലാസ് മൈദം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മൈദ നമുക്ക് ഈ ഒരു പുട്ടുപൊടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു ഉണ്ണിയപ്പം ഉണ്ടാവും കേട്ടോ. പുറമേ കുറച്ചൊരു ക്രിസ്പിനെസ് ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ചേർത്തത് ഒന്നേകാൽ ഗ്ലാസ് വെള്ളമാണ്. അപ്പം നിങ്ങളെടുത്ത പുട്ടുപൊടിക്കും ഒക്കെ അനുസരിച്ചിരിക്കും വെള്ളത്തിന്റെ അളവ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് എന്താ പറയുക, ഒന്ന് കുതിർ കുതിർക്കാൻ വേണ്ടി വെക്കൂലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നല്ലോണം ഒന്ന് അതായത് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാവും. അപ്പം ഈ ഒരു ലെവലിലേക്ക് ആക്കിയിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പുട്ടുപൊടി ഉണ്ടല്ലോ, ഇത് നമ്മൾ ഈ ഒഴിച്ച വെള്ളമൊക്കെ എല്ലാം വലിച്ചെടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് മാറ്റി വെക്കാം. അപ്പം ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പം ഈ ഒരു അഞ്ച് മിനിറ്റ് ഇത് മാറ്റി വെക്കുന്ന ആ സമയം കൊണ്ട് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ഇത് വെള്ളമൊക്കെ വെള്ളമൊക്കെ വലിച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ രണ്ടച്ച് ശർക്കരയാണ് എടുക്കുന്നത് കേട്ടോ. ആ രണ്ടച്ച് ശർക്കര ഇതാ ഒന്ന് ഞാൻ നമ്മളെ ഇടികല്ല് വെച്ചിട്ടൊന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഒരു കാൽ ഗ്ലാസ് ഒഴിച്ചു കൊടുത്ത് നോക്കി, അപ്പോൾ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാൻ തോന്നി. അപ്പോൾ ഒരു കാൽ ഗ്ലാസും കൂടെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കണ്ടോ. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പം അത് മെൽറ്റാക്കി എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ നമ്മൾ നനച്ച് വെച്ചിട്ടുള്ള പുട്ടുപൊടി ഉണ്ടല്ലോ, അതാ ഇതുപോലായിട്ട് നല്ലോണം ഒന്ന് സോഫ്റ്റ് ആയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം എല്ലാം വലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പം ആ സമയം നമ്മുടെ ശർക്കരപ്പാനി ഉണ്ടല്ലോ, ശർക്കരപ്പാനി അരിച്ചിട്ട് ഞാൻ മാറ്റിയതാണ് കേട്ടോ. നല്ല കച്ചറൊക്കെ ഉണ്ടാവും ശർക്കരയിൽ. അത് അരിച്ചിട്ട് ചെറു ചൂടോട് കൂടിയിട്ടാണ് ഒഴിക്കുന്നത്. ഒത്തിരി തിളച്ചിട്ടുള്ള ശർക്കരപ്പാനി അല്ല കേട്ടോ, ചെറു ചൂട് നമുക്ക് മിക്സിയിലൊക്കെ ഒഴിച്ച് അടിക്കാൻ പറ്റുന്ന ആ ഒരു ചൂടിലുള്ള ശർക്കരപ്പാനിയാണ് കേട്ടോ. അപ്പം അത് ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. നമുക്കിത് മിക്സിയിലൊന്ന് കറക്കണം കേട്ടോ. അപ്പം എൻ്റെ ഫോണ് ക്യാമറ രണ്ട് തവണ ഇതിൽ ഓഫായിട്ടുണ്ട് കേട്ടോ. അപ്പം ആ സമയം എനിക്ക് ചിലതൊന്നും ഇതിൽ മിസ്സായിട്ടുണ്ട്. അപ്പം ഞാൻ പറയാം. അപ്പം അതിൽ ഞാനൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, അതുപോലെ കാൽ ടീസ്പൂൺ ചുക്ക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ജീരകവും അതുപോലെ ഏലക്ക, കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി, കാൽ ടീസ്പൂൺ ചുക്ക് പൊടി, അതുപോലെ ഉപ്പ്, കാൽ ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേർക്കുന്നത് മിസ്സായിട്ടുണ്ട്, ഈ മിക്സിയിലെ ജാറിൽ ഒഴിക്കുന്നത് മിക്സായിട്ടുണ്ട്. അപ്പോൾ അത് ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് നല്ലോണം പറഞ്ഞാൽ നമുക്ക് ആ കട്ടൊക്കെ ഒന്ന് മാറി ബാറ്റർ ഒന്ന് സ്മൂത്തായിട്ട് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാതെ ഈ പുട്ടുപൊടി നല്ലോണം അരച്ചെടുക്കണം എന്നല്ല, നമുക്ക് ഈ ബാറ്റർ ഒന്ന് സ്മൂത്തായിട്ട് കിട്ടണം. കണ്ടോ, ഇതുപോലെ ആക്കി എടുക്കുക കേട്ടോ. അപ്പം അതിൽ ചേർത്തത് നിങ്ങൾ വിട്ടുപോകരുത് കേട്ടോ. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കണം, അതുപോലെ ചുക്കുപൊടി ചേർക്കുക, ആവശ്യത്തിനുള്ള ഉപ്പും ലേശം ഏലക്കാപ്പൊടിയും, അത് നമ്മുടെ ഇഷ്ടാനുസരണം കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അതും കൂടെ ചേർത്തിട്ടാണ് അടിച്ചിട്ടുള്ളത്. അപ്പം അത് നമുക്കിത് ഞാൻ ആ ഒരു പാത്രത്തിലോട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ ഇനി ഇതിലേക്ക് അര സ്പൂണോളം കറുത്ത എള്ളോ അല്ലെങ്കിൽ കരിഞ്ജീരകമോ ചേർത്ത് കൊടുക്കുക. അപ്പം എൻ്റെ കയ്യിൽ കറുത്ത എള്ളില്ല, വെളുത്ത എള്ളാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇത് ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്യുക. അപ്പം ഞാൻ അരയ്ക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പം അതുകൊണ്ടാണ് ഉപ്പ് ചേർക്കാത്തത്. ഇനി ഞാൻ ഇതിലേക്ക് ഇത് ഇപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടല്ലേ, അപ്പം അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഇത് ഇതുപോലെ കണ്ടോ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ നല്ലോണം മിക്സ് ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഈ സമയം ഞാനൊരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അത് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ മക്കൾ ഉണ്ണിയപ്പം വേണമെന്ന് പറയുമ്പോൾ ഞാൻ അവർക്ക് അവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഈ ഒരു ട്രിക്ക്. പക്ഷേ ഈ ഒരു തവി ഉണ്ടല്ലോ, ഈ ഒരു തവിയിലല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കാറ്. കുറച്ച് ഇതിൻ്റെ ഈ പിടി നീളമുള്ള ഒരു തവിയാണ് കേട്ടോ, അതിലാണ് ചെയ്യാറ്. പക്ഷെ അത് മുറിഞ്ഞു പോയി. അപ്പം ഞാൻ കറി വിളമ്പുന്ന ഈ ഒരു കൈ ഒരു കയ്യിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ കാല് ഒരു പിടി പിടി നീളമുള്ളത് എടുക്കുക, കാരണം കയ്യ്ക്ക് നമുക്ക് ബുദ്ധിമുട്ടാവും ഇതൊന്ന് ആവി വരുമ്പോൾ. അപ്പോൾ അത് നല്ലോണം ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ ഈ ഒരു തവി അതിൽ വെച്ചിട്ട് ആ ഒരു തവിയും കൂടെ നല്ലോണം ചൂടാവുക. നല്ലോണം ചൂടായിട്ട് അതിലൊരു ഇത്തിരി എണ്ണ എടുക്കുക. എണ്ണ എടുത്തിട്ട് നമുക്ക് അതിലേ അതിലേക്ക് നമ്മുടെ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് കറക്റ്റായിട്ടൊരു ഷേപ്പൊന്നും ചിലപ്പം കിട്ടൂല, കാരണം കുറച്ച് പരന്നിട്ടുള്ള ഒരു തവിയല്ലേ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പക്കുഴി പോലുള്ള അങ്ങനത്തെ ഉണ്ടല്ലോ തവി ഉണ്ടല്ലോ, നമ്മൾ നീളമുള്ള കാല് നീളമുള്ളത്, അപ്പോൾ അതെടുത്താലും മതി. അപ്പോൾ അതിലിട്ടിട്ട് അതിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് പതുക്കെ നമുക്ക് എണ്ണയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ബാറ്ററിൻ്റെ മുകളിലേക്കൊക്കെ നല്ലോണം എണ്ണ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് അത് നല്ലോണം ഇങ്ങനെ ആയ ശേഷം അത് നമുക്ക് ആ ഒരു തവിയിൽ നിന്ന് അത് വിട്ടു പോരും കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യണതിൽ കാണുന്നുണ്ടല്ലോ. അപ്പം അത് നമുക്ക് വിട്ടു പോരും. അത് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ആ ഒരു തവിയിൽ നിന്ന് വിട്ടു പോരും. വേണ്ട ഇതുപോലെ എണ്ണയിൽ വെച്ച് കൊടുത്തിട്ട്. അപ്പം എനിക്കിത് ഇതിൻ്റെ പിടി നീളം കുറവായതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ അതിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. പക്ഷെ മക്കൾ ഉണ്ണിയപ്പം വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മളടുത്ത് ചട്ടിയില്ല, ഇല്ലാതെ അവർ അവർക്ക് അറിയാം. പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുള്ളത് കൊണ്ടാണ്. അപ്പം എനിക്ക് തോന്നി എന്നാൽ ഈ ഒരു തവിയിൽ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
എന്നിട്ട് നമുക്കതിൽ നിന്ന് വിട്ടു പോരുമ്പോൾ അതൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നുണ്ടല്ലോ നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ബാറ്റർ നമ്മുടെ ഈ എണ്ണയിലോട്ട് വേറെ വീഴരുത് കേട്ടോ. അങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ കോരിയെടുത്ത് മാറ്റണം കേട്ടോ. കാരണം എണ്ണയിൽ അത് കലങ്ങുന്ന പോലെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഫ്രൈ ചെയ്യുമ്പോൾ ആകെ കൂടി ഒരു കരിഞ്ഞ പോലെയൊക്കെ കിടക്കുള്ളൂ. പിന്നെ നമുക്കിത് ഇതുപോലെ കൊടുത്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് എണ്ണയൊക്കെ കയറി അടിഭാഗം മൊരിഞ്ഞ് വരുന്നില്ല, മൊരിഞ്ഞ് വരും. പക്ഷെ ഇത് ഈ ഒരു തവിയിൽ നിന്ന് വിട്ടു പോകുന്നില്ല എന്നുണ്ടെങ്കിൽ കണ്ടോ ഇങ്ങനെ നല്ലോണം മൊരിഞ്ഞ് വരുന്ന സമയത്ത് അപ്പം അടിവശം നമുക്ക് ഏകദേശം നോക്കുമ്പോൾ മനസ്സിലാവും. ആ സമയത്ത് വേണമെങ്കിൽ ഒരു കുഞ്ഞു സ്പൂൺ എടുത്തിട്ട് അതിൻ്റെ സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നമ്മൾ വിടിയിച്ച് കൊടുക്കൂലേ, അതുപോലെ ചെയ്താൽ മതി. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്കങ്ങനെ എന്താ പറയുക പോരാതിരിക്കലില്ല കേട്ടോ. കണ്ടോ, നമുക്ക് ആ ഒരു ഭാഗം ആകുമ്പോൾ തന്നെ ആ തവിന്ന് വിട്ടു പോരും. കാരണം നമ്മളതിൽ എണ്ണ ആക്കിയിട്ടാണ് ഇത് ഒഴിച്ചു കൊടുക്കണത്. പിന്നെ ആ തവി നല്ലോണം ചൂടും ഉണ്ട്. അപ്പം അതുകൊണ്ട് കേട്ടോ. അപ്പം കണ്ടോ ഇതുപോലെ നമുക്ക് എണ്ണയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കുക. അപ്പം അതിൻ്റെ മുകൾ ഭാഗത്ത് എണ്ണ വരും. അപ്പോൾ കണ്ടോ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഉണ്ണിയപ്പം കിട്ടും കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പ ചട്ടി ഉണ്ടെങ്കിൽ നിങ്ങളത് എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ സ്ഥിരം ഇതുപോലെ ഉണ്ണിയപ്പം വേണമെന്ന് പറയുമ്പോൾ മക്കൾ വേണം പറയുമ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ട്രിക്കാണ് ഇപ്പോൾ കാണിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പുട്ടുപൊടി വെച്ചിട്ടാണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ടോ, അപ്പം അത് രണ്ട് വശം കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം ഇത് കുറച്ച് പരന്നിട്ടുള്ളൊരു തവി ആയതുകൊണ്ട് തന്നെ ആ ഒരു രീതിക്കൊക്കെയാണ് നമുക്ക് ചില ഉണ്ണിയപ്പമൊക്കെ കിട്ടുക കേട്ടോ. നമുക്ക് മറ്റേ ഒരു കുഞ്ഞു തവി ഉണ്ടല്ലോ, ആ തവി ആണെങ്കിൽ നല്ലപോലെ തന്നെ കിട്ടും, കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഷേപ്പൊന്നും കാര്യമാക്കണ്ട കേട്ടോ. അപ്പം ഇനി നമുക്ക് മുഴുവൻ ചുട്ടിട്ട് കാണാം. അപ്പം ഇത് ഞാൻ മുഴുവനും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഷേപ്പിലൊന്നും നിങ്ങൾ കണക്കാക്കണ്ട. പക്ഷെ ഇത് കഴിക്കാൻ അടിപൊളിയാ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ്, പഞ്ഞി പോലെ തന്നെയുള്ള ഒരപ്പം തന്നെയാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റും ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ഉണ്ണിയപ്പ ചട്ടി ഉള്ളവർ അതിൽ തന്നെ ഒഴിച്ചിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ അപ്പോൾ ഒന്നും കൂടെ നിങ്ങൾക്ക് കുറച്ച് ഇങ്ങനെ ആ ഒരു ഷേപ്പിലും ആ ഒരു കനത്തിൽ തന്നെ കിട്ടും കേട്ടോ ഉണ്ണിയപ്പ ചട്ടിയിലാവുമ്പോൾ. അപ്പോൾ കണ്ടോ, നമ്മൾ പുട്ടുപൊടി വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഉണ്ണിയപ്പമാണ് നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല ചൂടുണ്ട്. അപ്പം എന്നാലും ഞാൻ അതിൻ്റെ ഉൾഭാ ഉൾഭാഗം ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് വെന്ത് വെന്തില്ല നിങ്ങൾ വിചാരിക്കേണ്ട. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ആ കുറച്ച് കനമുള്ളതുണ്ടാവില്ല നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ അതേപോലെയുള്ളത് ഉണ്ടാവില്ല, അത് കുറച്ചും കൂടെ ഉള്ളിൽ നല്ല ഇതുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ല കേട്ടോ. നമ്മളെ ചാനലിലുള്ള എല്ലാ റെസിപ്പികളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പുട്ടുപൊടി വെച്ചിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കുക കേട്ടോ. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.